വണ്ടിപ്പെരിയാർ അസംഷൻ ദേവാലയത്തിന്റെ സഹമധ്യസ്ഥനായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളിന് കൊടികയറി. ജനുവരി പതിനേഴ് മുതൽ ഇരുപത്തിയാറാം തീയതി വരെയാണ് ആഘോഷ പരിപാടികൾ നടക്കുന്നത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്ത്രീ സൃഷ്ടികളിൽ ഏറ്റവും പരിശുദ്ധയായ ഒന്ന്. ആ പരിശുദ്ധിക്ക് നിറം കൂട്ടുന്ന ഒന്നാണ് അവരുടെ ആത്മവിശ്വാസം. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു കെ ജീസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
Vandiperiyar Assumption ദേവാലയത്തിന്റെ സഹമധ്യസ്ഥനായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ രക്തസാക്ഷിത്വ തിരുനാൾ ജനുവരി പതിനേഴ് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള ദിവസങ്ങളിലായാണ് ഭക്തി ആദരപൂർവ്വമുള്ള ചടങ്ങുകളോടെ നടക്കുന്നത്. ത്യാഗോജ്ജലമായ വിശ്വാസത്തിന്റെയും ധീരതയുടെയും മാതൃകയായാണ് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ അനുഗ്രഹം പ്രാപിക്കുവാനും മധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുവാനും തിരുനാൾ ആഘോഷ പരിപാടികൾ നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി ശനിയാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് നടന്ന ജപമാലയ്ക്ക് ശേഷം തിരുവുത്സവത്തിന് ഇടവക വികാരി ഫാദർ ഫ്രാൻസിസ് നെടുമ്പറമ്പിൽ കൊടികയറ്റി. ഇതിനുശേഷം ഇരുപത്തിനാലാം തീയതി ഞായറാഴ്ച രാവിലെ ആറ് മുപ്പത് മുതൽ ദിവ്യബലി, ഉച്ചകഴിഞ്ഞ് നാല് മുപ്പതോടു കൂടി കഴുന്നു സ്വീകരണവും അഞ്ചു മണിക്ക് പ്രദക്ഷിണവും നടക്കും. തിരുനാൾ ആഘോഷ സമാപന ദിവസമായ ഇരുപത്തിയാറാം തീയതി രാവിലെ ദിവ്യബലി, ഒൻപത് മണിക്ക് ജപമാല തിരുനാൾ ദിവ്യബലി, തുടർന്ന് പ്രദക്ഷിണം ടൗൺ ചുറ്റി. ഇതിനുശേഷം നടക്കുന്ന കുർബാനയുടെയും ആശീർവാദത്തിന്റെയും പ്രാർത്ഥനയുടെയും അനുഗ്രഹം പ്രാപിച്ച ശേഷം കൊടി ഇറക്കുകയും സ്നേഹവിരുന്നോടുകൂടിയാണ് പെരുന്നാൾ ആഘോഷ സമാപനം ആകുന്നത്. ആഘോഷമായ പരിപാടികൾക്ക് തിരുനാൾ കൺവീനർ സ്റ്റെലിൻ കല്ലറയ്ക്കൽ, ഇടവക സമിതി സെക്രട്ടറി ക്രിസ്റ്റഫർ കാരംകാട്ടിൽ, ഇടവക വികാരി ഫാദർ ഫ്രാൻസിസ് നെടുമ്പറമ്പിൽ, സഹവികാരി ഫാദർ അബിൻ വർഗീസ്, രൂപതയ്ക്ക് കീഴിലുള്ള ദേവാലയങ്ങളിൽ നിന്നുള്ള വൈദികരും പ്രാർത്ഥനകൾക്കും കുർബാനകൾക്കും നേതൃത്വം നൽകും. ഇടവകയിലെ മുഴുവൻ കുടുംബാംഗങ്ങളും തിരുനാൾ ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്യും. News bureau, Vandiperiyar.